വെറും വാർത്തകൾ വരികയല്ല അമേരിക്കയും സൗദിയും തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢമാകുന്നു എന്നുള്ളത്. അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിൽ പ്രത്യേക താല്പര്യമുണ്ട്. പശ്ചിമേഷ്യയ്ക്ക് അമേരിക്കയെ കൈവിട്ട് കളയാൻ പറ്റില്ല. പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യാൻ സൗദി അറേബ്യയ്ക്ക് കഴിയുന്നു. ചാക്കുമൂടി കണ്ണു മാത്രം പുറത്ത് കാണിക്കുന്ന സംസ്കാരമാണ് സംസ്കാരം എന്നൊരു ധാരണയിൽ നിന്ന് അവർ മാറിയിട്ടുണ്ട്. നാളെ ഒരിക്കൽ വരും തലമുറ സൗദിയുടെ നവോത്ഥാന നായകനായി ഈ സൽമാൻ രാജകുമാരനെ വിധി എഴുതുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമേരിക്ക പറഞ്ഞിട്ടുള്ളത് നാറ്റോയ്ക്ക് പുറമേയുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി എന്ന് പറഞ്ഞു. അത് ഇവർക്കുള്ള ഹോണറായിട്ട് കണക്കൂട്ടണ്ട, ബഹുമതിയൊന്നുമല്ല. മിഡിൽ ഈസ്റ്റിനകത്ത് ഉള്ള ഒരു രാജ്യങ്ങളും ഹമാസിനെ സപ്പോർട്ട് ചെയ്യാൻ പോവില്ല, Iran എ സപ്പോർട്ട് ചെയ്യാൻ പോവില്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതാണ് യു എൻ്റെ തീരുമാനം.
നമസ്കാരം. അമേരിക്കയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
വെറും വാർത്തകൾ വരികയല്ല അമേരിക്കയും സൗദിയും തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢമാകുന്നു എന്നുള്ളത്. അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിൽ പ്രത്യേക താല്പര്യമുണ്ട്. പശ്ചിമേഷ്യയ്ക്ക് അമേരിക്കയെ കൈവിട്ട് കളയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെ വീടിന് കാവൽ നിൽക്കുന്ന മുഴുവൻ അമേരിക്കൻ സൈന്യമാണ് എന്നുള്ളതാണ്. ഇപ്പം സൽമാൻ രാജകുമാരൻ, സൗദിയുടെ ഭരണാധികാരിയായിട്ടുള്ള പിന്നെ സൽമാൻ രാജകുമാരൻ, ഒരുപാട് ആക്ഷേപങ്ങൾ അദ്ദേഹം കേട്ടിട്ടുണ്ട്. പല വിഷയങ്ങൾക്കകത്തും അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സൗദിയെ ഒരു നവീകരണത്തിൻ്റെ പാതയിലൂടെ കൈപിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നു, അവർക്ക് പുറത്ത് സ്ഥലത്ത് ഇറങ്ങാനുള്ളത് വരുന്നു, സിനിമാ തിയേറ്ററുകൾക്ക് അനുവാദം കൊടുക്കുന്നു. സൗദിയിലെ അമേരിക്കൻ ആർമി ബേസ് ഉണ്ട്. ആ ആർമി ബേസിൽ saudi arabia എന്ന് പറയുമ്പം ആലോചിച്ച് നോക്കണം, മക്കയും മദീനയും ഒക്കെ ഉൾപ്പെടുന്ന പുണ്യ വിശുദ്ധ ഭൂമി, ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധ ഭൂമി ഉൾപ്പെടുന്ന സൗദി അറേബ്യയിൽ മദ്യം അവൈലബിളാണ്. ഞാൻ പറയാൻ കാരണം, മൊത്തത്തിൽ ഒരു നവോത്ഥാനത്തിൻ്റെ വഴിയിലൂടെ ഇപ്പോൾ സിനിമാ തിയേറ്ററുകൾ ആരംഭിക്കുന്ന അല്ലെങ്കിൽ ബാക്കിയുള്ള സ്പോർട്സിലേക്ക് അത്തരം ഇവൻറ്റുകൾക്ക് അവർക്ക് പ്രവേശനം നൽകുന്ന രീതിയിലേക്കുള്ള തീരുമാനം വരുന്നു. അങ്ങനെ പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യാൻ സൗദി അറേബ്യയ്ക്ക് കഴിയുന്നു. യു എ ഇ ഇത് വളരെ മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. യു എ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമാനതകളില്ലാത്തൊരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ കൾച്ചറിലൂടെ തന്നെ കടന്നു പോകുന്നതാണ്. എന്നാൽ അവരുടെ മതവിശ്വാസം ഉണ്ടോ എന്ന് വെച്ചാൽ അതുണ്ട്. ഒരു പ്രാക്ടീസിങ് മുസ്ലിംസാണ്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ ചാക്കുമൂടി കണ്ണു മാത്രം പുറത്ത് കാണിക്കുന്ന സംസ്കാരമാണ് സംസ്കാരം എന്നൊരു ധാരണയിൽ നിന്ന് അവർ മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള നാളെ ഒരിക്കൽ വരും തലമുറ സൗദിയുടെ നവോത്ഥാന നായകനായി ഈ സൽമാൻ രാജകുമാരനെ വിധി എഴുതുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാഷിങ്ടൺ ഡി സിയിൽ കൊടുത്ത സ്വീകരണത്തിൽ സൽമാൻ രാജകുമാരൻ പറഞ്ഞത് ലോകത്തെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തി എന്നാണ് ഈ ട്രംപിനെ കുറിച്ച് പറഞ്ഞത്. എനിക്ക് ട്രംപിനെ കുറിച്ച് ഒരു പിരി പിന്നെ ലൂസാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഒരു ഒരു വട്ടൻ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷേ എന്നാൽ തന്നെ തന്ത്രഞ്ജനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയാൾ പൊട്ടനല്ല വട്ടനാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, വിഡ്ഢിയല്ല അയാൾ. അയാൾക്ക് അയാളതായ എയിമുണ്ട്, കാര്യങ്ങളുണ്ട്. ആ എയിമിലേക്ക് അയാൾ എന്തും ചെയ്യും അതിന് വേണ്ടിയിട്ട്, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അയാൾ കോമാളി വേഷം കിട്ടുന്നതാണ്, കോമാളിയല്ല. അങ്ങനെയുണ്ട്. കോമാളിയായി ചിലടത്ത് അഭിനയിക്കേണ്ടടുത്ത് അഭിനയിക്കുന്നു, എന്നാൽ വളരെ സ്ട്രാറ്റജിക്കായിട്ട് ചില ഡിസിഷൻസ് എടുക്കേണ്ടടുത്ത് എടുക്കുന്നു, അറ്റാക്ക് ചെയ്യേണ്ടടുത്ത് അറ്റാക്ക് ചെയ്യുന്നു, വാർണിംഗ് ചെയ്യേണ്ടടുത്ത് വാർണിംഗ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാൾ പൊട്ടനല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ധീരനായ നേതാവ് എന്നാണ് ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിച്ചത്.
പരിശോധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹമാസിനെ എതിരായിട്ടുള്ള അറ്റാക്ക് Hamas അങ്ങോട്ട് കയറിയിട്ട് അടിച്ചതാണ്.
ഉം ഉം.
അപ്പോൾ തിരിച്ച് അടിച്ചപ്പം ആ സമയത്തും അതേപോലെ തന്നെ Iran ഇൽ കയറി അറ്റാക്ക് ചെയ്തപ്പോഴും ഇവിടെയുള്ള നമ്മളെ നാട്ടിലെ സുഡാപ്പികൾ ഇവരെല്ലാം കൂടി ഷെയ്വ് Gaza ഷെയ്വ് Gaza എന്ന് പറഞ്ഞിട്ട് ലോകത്തുള്ള എല്ലാ യു എ ഇയും സൗദിയും എല്ലാം കൂടി സംയുക്തമായിട്ട് ഇപ്പം Israel ഇനെ തീർത്ത് കളയുന്നുള്ള മട്ടിൽ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, നോബഡി can touch Israel.
ഉം.
അങ്ങനെ ഒരു പരിപാടിയിലേക്ക് പോകുന്നില്ല. Iran എ തീർത്ത് കിട്ടുക എന്നത് ബഹ്റിൻ്റെയും ഈജിപ്തിൻ്റെയും അതേപോലെ തന്നെ Saudi അറേബ്യയുടെയും യു എ ഇയുടെയും ഒക്കെ ആഗ്രഹമാണ്. ആ ആ കൂട്ടത്തിൽ ഇപ്പോൾ ഖത്തറും, മറ്റേത് ഖത്തറാണ് ഇതിനകത്ത് കുറച്ചൊക്കെ ഒരു ഈ തീവ്രവാദികൾക്കൊക്കെ അത്യാവശ്യം ആസ്ഥാനം മന്ദിരമൊക്കെ ഒതുക്കി പിന്നെ ഒരുക്കി കൊടുത്തിരുന്നത്. താലിബാൻ അവിടെ ഇല്ലാതായപ്പോൾ നേരെ താലിബാനിലെ നേതാക്കന്മാർ മുഴുവൻ ഖത്തറിലാണ് വന്നിട്ട് ദോഹയിലാണ് വന്നുകൂടിയത്. ഹമാസിൻ്റെ നേതാക്കന്മാർ ദോഹയിലായിരുന്നു, ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർ ദോഹയിലായിരുന്നു. പക്ഷേ അതിനുള്ള ചെറിയ ഡോസ് കൊടുത്തു. കുറേ കാലമായിട്ട് ഇങ്ങനെ ശ്രമിച്ചിരിക്കുകയായിരുന്നു. Israel നേരെ എവിടെ ദോഹയിൽ വന്നിട്ടാണ് ബോംബിട്ടത്. ദോഹയിൽ വന്നിട്ട് ബോംബിടുക എന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ ചില കേന്ദ്രങ്ങളിൽ തകർത്തു, കുറച്ച് കമാൻഡർമാരെ തകർത്തു. അപ്പം എല്ലാവരും കരുതി എന്നാൽ ദോഹ അടുത്ത ദിവസം തിരിച്ചടിക്കുന്നു. ദോഹയ്ക്ക് അടിക്കാൻ ദോഹേൻ്റെ അടുത്ത് എന്താ ഉള്ളത്? കളിക്കോപ്പം കൊണ്ട് അടിക്കാൻ പറ്റുമോ? അവരുടെ മിലിറ്ററി എന്ന് പറയുന്ന അമേരിക്കൻ ഫോഴ്സാണ്. അമേരിക്ക അമേരിക്കയുടെ ആയുധങ്ങൾ അവർക്ക് വിൽക്കുന്നു, ആയുധം ഉപയോഗിക്കാനുള്ള ആൾക്കാരെ അവിടെ വിൽക്കുന്നു. അമേരിക്കയുടെ ആർമി ബേസിലേക്ക് ഖത്തറിൻ്റെ അമീറിന് പോകണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ അനുവാദം വാങ്ങണം. ഏത് അപേക്ഷ ഓൺലൈനിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഏത് സാധനമല്ല. ഇപ്പം നമ്മളെ സ്വന്തം വീട്ടിലത്തെ ഒരു റൂമിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ അയൽവക്കക്കാരൻ്റെ അടുത്ത് പെർമിഷൻ മേടിക്കണം.
ഉം.
അയൽവക്കക്കാരൻ്റെ അടുത്തൊന്നുമല്ല, വേറെ ഏതോ സ്റ്റേറ്റ് കിടക്കുന്നവരുടെ അടുത്ത്, അല്ല തമിഴിൻ്റെ അടുത്തോ മറാത്തിയുടെ അടുത്തോ പെർമിഷൻ മേടിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്. ഞാൻ ആ റൂമിലേക്കൊന്ന് കയറുകയാണ്, അതിന് അനുവാദം തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലേക്ക് ഇവർ സ്വയം പെട്ടുപോയി എന്നുള്ളതാണ്. കാരണം ഇവർ മൊത്തം ഔട്ട്സോഴ്സ് കൊടുത്തിരിക്കുകയാണ്.
ഉം.
Saudi Arabia യെ സംബന്ധിച്ചിടത്തോളം, യു എ ഇയെ സംബന്ധിച്ചിടത്തോളം, ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സുരക്ഷിത ബോധത്തിൻ്റെ ഭാഗമാണ്. ആ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ, കാരണം അമേരിക്ക കൈവിട്ട് കളി കളിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, അത് ഖത്തറിനുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഖത്തറിന് ഇവിടെ Israel ഔദ്യോഗികമായിട്ട് അതിൽ ഞങ്ങൾ ഒരു ഖേദപ്രകടനം നടത്തിയത് എത്രയോ ദിവസങ്ങൾക്ക് കഴിഞ്ഞിട്ട്, അത്രയേ ഉള്ളൂ. അതേസമയം ഇപ്പോൾ പഹൽഗാം ദുരന്തത്തിന് പാകിസ്ഥാൻ ഖേദം പ്രകടിപ്പിച്ചു എന്ന് കരുതിയിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്താതിരിക്കുകയായിരുന്നു, ഇല്ല.
ഇല്ല.
അപ്പോൾ ആ സാധനമാണ് ചെയ്തത്. വീട്ടിൽ കയറി ആക്രമിച്ചു, അത് കഴിഞ്ഞിട്ട് സോറി പറഞ്ഞു. സോറി പറഞ്ഞപ്പം ഖത്തറിന് വേറെ നിർവാഹമൊക്കുന്നില്ല. ഖത്തറിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ഒരു ഖേദപ്രകടനം നടത്തി. അപ്പം ഇത് പിന്നെ middle east ഇൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല അമേരിക്ക പറഞ്ഞിട്ടുള്ളത് നാറ്റോയ്ക്ക് പുറമേയുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി എന്ന് പറഞ്ഞു. അത് ഇവർക്കുള്ള ഹോണറായിട്ട് കണക്ക് കൂട്ടണ്ട, ബഹുമതിയൊന്നുമല്ല. കാരണം ബില്യൺ കണക്കിന് ഡോളറാണ് Saudi Arabia അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ആ.
അതോടൊപ്പം തന്നെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് ബെസ്റ്റ് ആം എക്യുപ്മെന്റ്സ്, ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ബെസ്റ്റ് ആം എക്യുപ്മെന്റ്സ് സൗദി അറേബ്യക്ക് കൊടുക്കുന്നല്ല പറഞ്ഞത്, സൗദിക്ക് ഞങ്ങൾ വിൽക്കുന്നാ പറഞ്ഞത്.
ആ.
ആലോചിച്ച് നോക്കണം. അപ്പോൾ അതൊരു ലാഭമുണ്ട്. ഇവർ നല്ല പിന്നെ പ്രൈസിനാണ് ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹോണറല്ല സത്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം തന്നെ ഗാസയിലേക്ക് രാജ്യാന്തര സേനയെ അയക്കാൻ വേണ്ടി അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭ ഐക്യകണ്ഠേന അംഗീകരിച്ചു. ആകെ അതൊന്ന് ഏതോ ചൈനയും തുർക്കിയും അങ്ങനെ ആരോ ഒന്ന് വിട്ടുന്നു, വേറെ ആരും വിട്ടുനിന്നിട്ട് പോലുമില്ല, ആരും എതിർത്തിട്ടില്ല. വോട്ടെടുപ്പിൽ എതിർത്ത് വോട്ടെടുക്കാമല്ലോ, അങ്ങനെ ആരും വോട്ടെടുത്തില്ല. അതായത് വോട്ടെടുപ്പിൽ അങ്ങനെ ആരും പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അംഗീകരിച്ചു. സഖ്യസേന, രാജ്യാന്തര സേന എന്ന് പറഞ്ഞാൽ സഖ്യസേന. രാജ്യാന്തര സേനയിൽ എന്തായാലും ഇറാന്റെ സേനാംഗങ്ങളതിലുണ്ടാവില്ല, ഒന്നുണ്ട്, തുർക്കിയുടെ ആൾക്കാരുണ്ടാവില്ല, പിന്നെ മറ്റവർക്ക് അധികം സേന അയക്കാനില്ല.
ആ.
പിന്നെ ഇപ്പം ഈ ജർമ്മനി, ഫ്രാൻസ്, പിന്നെ ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുടെ സേന അവിടെ പോകുന്നു. പോയാൽ ഇവരുടെ താല്പര്യം എന്തായിരിക്കും? Hamas വാനിഷ്ഡ് Gaza എന്നുള്ളത് പൂർത്തീകരിക്കും. ഗാസയുടെ തുരങ്കങ്ങൾ തകർക്കുന്നത് ഇപ്പം israel സേനയാണെന്നുണ്ടെങ്കിൽ രാജ്യാന്തര സേന പോയിട്ട് തകർക്കും. പക്ഷേ അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് പാലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യരാണ്.
ഉം ഉം.
പാലസ്തീനിൽ കാരണം ഈ Hamas ഇങ്ങോട്ട് ആക്ര ഇസ്രായേലിനെ ആക്രമിക്കുന്നതുകൊണ്ട് പ്രത്യാക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്നവരിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ട്.
ഉം ഉം.
കാരണം ഇവർ ഇവരുടെ മനുഷ്യ കവചമായിട്ട് ഉപയോഗിക്കുന്നത് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയാണ്. ഇപ്പം നമ്മൾ Hamas ഒന്നും അല്ലാതെ കേൾക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ വല്ലാതെ Hamas ഒന്നും കേൾക്കുന്നില്ല.
ഇല്ല.
Hamas എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തോണ്ടും, തിരിച്ച് നല്ലോണം കിട്ടും.
ഉം ഉം.
പിന്നെ ഹിസ്ബുള്ള എന്നുള്ള വാക്ക് കേൾക്കാനേ ഇല്ല.
ആ.
മറ്റേത് ഇവിടുന്ന് ഹിസ്ബുള്ള അങ്ങോട്ട് കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം ഹിസ്ബുള്ളയാണെന്നുള്ള വാക്ക് കേൾക്കുന്നില്ല.
ഉം.
ഇപ്പം ജോർദാനിൽ നിന്നോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തു നിന്നോ ഒന്നും ഹിസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ലെബനനിൽ ലെബനനായിരുന്നു അവരുടെ കേന്ദ്രം, ഹിസ്ബുള്ളയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, റവല്യൂഷണറി ഗാർഡ് എന്ന് ഇപ്പോൾ കേൾക്കാനുണ്ടോ?
ഉം. ഇല്ല.
ഇറാൻ്റെ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിൽ കയറിയിട്ട് ആണ് ഇവരുടെ പിന്നെ ഇസ്മായിൽ ഹനിയെയും ഏതോ ഒരു സിൽവറിനെയും പിന്നെ ഡയമണ്ടിനെയും ഒക്കെ കൊന്നത്. ഏഹ് അപ്പൊ ഇവരെയൊക്കെ കൊന്ന് ശരിയാക്കി കളഞ്ഞു കഴിഞ്ഞിട്ട് റവല്യൂഷണറി ഗാർഡിനൊന്നും ഉണ്ടാവില്ല. ഇത് ഇവരെ തലസ്ഥാനത്താണ്, തലയ്ക്കാണ് പോയിട്ട് അടിക്കുന്നത്. അവരെ തലസ്ഥാനത്ത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്ത് തകർത്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല, തിരിച്ചടിക്കാൻ കഴിയുന്നില്ല, പ്രത്യാക്രമണത്തിന് കഴിയുന്നില്ല. അപ്പം അങ്ങനെയുള്ള സംഭവമൊക്കെ അവിടെ വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പം യു എനിൽ പ്രമേയമൊക്കെ വന്നു കഴിയുമ്പോഴും യു എനിൽ ഇതിനു മുമ്പ് പ്രമേയം കൊണ്ടുവന്നിരുന്നു, ഇസ്രായേലിൻ്റെ കാടത്തം അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആഹാ.
വേറെ ഒന്ന് ആലോചിക്കേണ്ടത് ഇപ്പം അഫ്ഗാനിസ്ഥാൻ, ഇപ്പം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുക.
ഉം. അതെ.
ആകെ ഓപ്പറേഷൻ സിന്ദൂർ കടന്നപ്പോൾ പാകിസ്ഥാന് സൈനികമായ പിന്തുണ വാഗ്ദാനം ചെയ്തത് ഒന്ന് എനിക്ക് തോന്നുന്നത് അസർബൈജാനാണ്, മറ്റൊന്ന് തുർക്കിയാണ്.
ഉം.
തുർക്കി വാഗ്ദാനം ചെയ്തു എന്നല്ലാതെ വേറൊരു രാജ്യങ്ങളും അനങ്ങിയിട്ടില്ല, വേറെ അറബ് രാജ്യങ്ങളും അനങ്ങിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ പിന്നെ Balochistan liberation army B L A വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഇന്ത്യയുടെ ലക്ഷ്യമാണ്. കാരണം ഇവരെ അസ്ഥിരപ്പെടുത്തണം. ഇവർക്കിടയിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു സ്വന്തം രാജ്യം വേണം എന്നുള്ള ആവശ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പം പാകിസ്ഥാൻ ആർമി സ്കാറ്റേഡ് ആകുകയാണ്. ഇന്ത്യൻ ബോർഡർ ശ്രദ്ധിക്കാൻ കഴിയാതെയാവും. അപ്പം ആർമിക്ക് പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക ശേഷി അവർക്കില്ല. കാരണം ഇപ്പം തന്നെ ഈ റൊട്ടിയും പരിപ്പേറിയും കഴിച്ചിട്ടാണ് അവിടുത്തെ ആർമി നിൽക്കുന്നത്. നമ്മുടെ ആർമിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല മട്ടണും ഇത് ചിക്കനൊക്കെ കഴിച്ച് അത്യാവശ്യം രണ്ട് സ്കോച്ച് സാധനവും കൊടുത്തിട്ടാണ് അവരെ വളർത്തുന്നത്. അതേപോലെയല്ല മറ്റൊരവസ്ഥ. അതോടൊപ്പം തന്നെ ഇപ്പൊ പാകിസ്ഥാന് വേറെ ത്രെട്ടായിട്ട് വന്നിട്ടുള്ള അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്, താലിബാനുമായിട്ട് ഇവർ ക്ലാഷിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ചെറിയ സംഘർഷാവസ്ഥയിൽ നിൽക്കുകയാണ്. അതോട് കൂടിയിട്ട് പാകിസ്ഥാൻ വീണ്ടും തകരും. കാരണം ഒരു വശത്ത് ബി എൽ എ, ഒരു വശത്ത് പി ഒ കെയിലെ പ്രശ്നം, പാക് ഓക്കുപ്പൈഡ് കാശ്മീരിലെ പ്രശ്നം, അതിൻ്റെ കൂടെ അഫ്ഗാനായിട്ടും കൂടി ക്ലാഷ് ഉണ്ടായി കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താ? അപ്പൊ ഇന്ത്യ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ നടക്കും. വേണമെങ്കിൽ ഇന്ത്യ അവർക്ക് വേണ്ട വേണ്ട ആം എക്യുപ്മെന്റ്സ് കൊടുക്കുന്നുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ചൈനയ്ക്ക് പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല. ചൈന ഇടക്കാലത്ത് നേപ്പാൾ നമ്മളുമായിട്ട് കാലങ്ങളായി നല്ല സൗഹൃദം ഉണ്ടായിരുന്ന നേപ്പാൾ ചൈനയുമായിട്ട് ചെറുതായിട്ടൊന്ന് അടുത്തു. അടുത്തപ്പോൾ ഉണ്ടായിട്ടുള്ള സ്ഥിതി എന്താ? നേപ്പാളിൽ ഇപ്പൊ ജൻസി കലാപം നടന്നുകൊണ്ടിരിക്കുക.
ജൻസി കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നേപ്പാളിലെ ജൻസി കലാപത്തിന്റെ പിന്നിലും നമ്മളുടെ ഇടപെടലുണ്ടാവും. ഞാൻ അങ്ങനെ തന്നെ ഉദ്ദേശിക്കുന്നത്. ഇത് രാജ്യദ്രോഹ കുറ്റാണെന്നൊന്നും എനിക്കറിയില്ല. പി ഒ കെയിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ, ബി എൽ എക്ക് പിന്നിൽ, അഫ്ഗാനിസ്ഥാൻ പിന്നെ ഇവരുമായിട്ടുണ്ടാവുന്ന സംഘർഷത്തിന് പിന്നിൽ, ബംഗ്ലാദേശിൽ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ പിന്നെ ഇതിന് പിന്നിൽ ഷെയ്ഖ് ഹസീന നമ്മളുടെ അടുത്താണ് വന്നിട്ട് അഭയം തേടിയിട്ടുള്ളത്.
അതെ,
ജൻസി കലാപത്തിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടാവും. കാരണം ഇന്ത്യക്ക് ത്രെട്ടായിട്ട് വരുന്ന സാധനത്തിനെ നാമാവശേഷമാക്കുക, അവരെ തമ്മിൽ തല്ലിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അങ്ങനെ ഉണ്ടല്ലോ. മാത്രമല്ല, ട്രേഡ് കരാറ് അമേരിക്ക കൊണ്ടുവന്നതിന് ശേഷം ചൈനയും ഇന്ത്യയും തമ്മിലും ചെറിയ യോജിപ്പിലാണ് പോകുന്നത്. ഒരു അനുരഞ്ജനത്തിന്റെ പാത. നമ്മൾ തമ്മിൽ തൽക്കാലം മുട്ടണ്ട, മുട്ടിയാൽ നമുക്ക് രണ്ടുപേർക്കും ദോഷമാണ് എന്നുള്ളൊരു സാധനം അവിടെ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ളത് ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാൻ വേറെ രാജ്യങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം മാലിദ്വീപ് ഇടക്കാലത്തുനിന്ന് ഡിപ്പെൻഡ് ചെയ്തു. മാലിദ്വീപിലേക്കുള്ള പിന്നെ നമ്മളെ ടൂറിസം പാക്കേജ് മുഴുവൻ ആൾക്കാർ ക്യാൻസൽ ചെയ്തു. മറ്റേ മാലിദ്വീപിൻ്റെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്.
ടൂറിസം. ഉം ഉം.
അത് പിന്നെ ക്യാൻസൽ ചെയ്തു അവർ ചൈനയായിട്ട് അടുത്ത് കഴിഞ്ഞപ്പം. രണ്ട് മാലദ്വീപുകാർക്ക് ചികിത്സയ്ക്ക് വരാൻ ഏറ്റവും എക്കണോമിക്കലായിട്ട് ചികിത്സയ്ക്ക് വരാൻ പറ്റുന്ന ഒരു നാടെന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇല്ലെങ്കിൽ അവർക്ക് അമേരിക്കയിലും യു കെയിലും ഒന്നും പോയിട്ട് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥ കൂടി വരുമ്പം മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയെ വിട്ടു പോകാൻ പറ്റാത്ത വിട്ടു പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. മാത്രമല്ല, മാലദ്വീപ് നമ്മളടുത്ത് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞപ്പം അവർ പിന്നെ പുതിയ പ്രസിഡന്റ് വന്നിട്ട് അയാൾ ചൈനയിലൊക്കെ പോയിട്ട് വലിയ ബന്ധം ഉണ്ടാക്കിയപ്പം അടുത്ത ദിവസം നരേന്ദ്രമോദി ലക്ഷദ്വീപ് പോയിട്ട് മാലദ്വീപിലുള്ള അതേ അന്തരീക്ഷമാണ് ലക്ഷദ്വീപിലുള്ളത്. ലക്ഷദ്വീപിൻ്റെ കടലിൻ്റെയും ആ ദ്വീപിൻ്റെയൊക്കെ സ്വഭാവം അത് തന്നെയാണ്.
പിന്നെ തീരത്തിൻ്റെയൊക്കെ പവിഴപ്പുറ്റുകളും ബാക്കിയുള്ളതും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ മുമ്പോട്ട് വെക്കുന്നതോട് കൂടിയിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞു പറഞ്ഞ് പല വഴിക്ക് പോയി.
ആ അതെ.
പക്ഷേ പറഞ്ഞു വന്ന പറഞ്ഞതിൻ്റെ പൊരുളിതാണ്, ജിയോ പൊളിറ്റിക്സിനകത്ത് വലിയ മാറ്റം വരുന്നു. Donald Trump നമ്മളെ ഞെട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വിജയിച്ചില്ലെങ്കിലും ഈ ഇവിടെയുള്ള ഈ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകൾ കരുതുന്നത് പോലെയല്ല. സൽമാൻ രാജകുമാരൻ ഇരുന്നൂറ്ററുപത് ബില്യൺ കോടി ഡോളറിൻ്റെ ട്രേഡ് അവർ തമ്മിൽ നടത്തുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരൊന്നും മേടിക്കാനില്ല, വല്ല ഈത്തപ്പഴോ എന്തെങ്കിലുമൊക്കെ മേടിക്കാനുള്ളൂ, അത് അല്ലെങ്കിൽ ബദാമോ, ഇതല്ലേ ഇവിടുന്ന് മേടിക്കാനുള്ളൂ. മറ്റവർ അവിടെ നിന്നാണ് മേടിക്കാനുള്ളത്. ഇരുന്നൂറ്ററുപത് ബില്യൺ കോടി ഡോളറിന്റെ ഏർപ്പാട് നടക്കുമ്പോൾ അതിൽ ഒരു പത്ത് റുപ്യേൻ്റെ സാധനം ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോകുണ്ടാവും. അത് ചിലപ്പോൾ മേടിക്കേണ്ട ആവശ്യമില്ല, Trump വരുമ്പോൾ അവർ കൊടുത്തയക്കുന്നുണ്ടാവും. അപ്പം അത് ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അല്ലാതെ വേറെ സാധനം കൊടുക്കാനില്ല. പിന്നെ വേണമെങ്കിൽ ഒട്ടകത്തിൻ്റെ പാല് പാക്കറ്റിലാക്കി കൊടുക്കുമായിരിക്കും. തിരിച്ച് ഇങ്ങോട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ വരും. അപ്പം അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് അമേരിക്ക മാറും. മറ്റൊന്ന്, middle east ഇനകത്ത് ഉള്ള ഒരു രാജ്യങ്ങളും ഹമാസിനെ സപ്പോർട്ട് ചെയ്യാൻ പോവില്ല, Iran എ സപ്പോർട്ട് ചെയ്യാൻ പോവില്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നതാണ് യു എൻ്റെ തീരുമാനം, ഈ രാജ്യാന്തര സേനയെ അയക്കാനുള്ള തീരുമാനം. എന്തായിരുന്നാലും നമ്മളൊക്കെ മുമ്പേ പ്രെഡിക്റ്റ് ചെയ്ത കാര്യം ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം മുക്കാൽ വൺ ചാനലും ബാക്കിയുള്ള ഇവിടുത്തെ സുഡാപ്പികളും ഒക്കെ ഷേവ് ഹമാസും നടത്തിക്കൊണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം.